സങ്കീർത്തനങ്ങൾ തൊണ്ണൂറിൻ്റെ ഒൻപതും പത്തും വാക്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഞങ്ങളുടെ നാളുകളൊക്കെയും നിന്റെ ക്രോധത്തിൽ കഴിഞ്ഞുപോയി. ഞങ്ങളുടെ സംവത്സരങ്ങൾ ഞങ്ങൾ ഒരു നെടുവീർപ്പ് പോലെ കഴിക്കുന്നു. ഞങ്ങളുടെ ആയുഷ്കാലം എഴുപത് സംവത്സരം, ഏറെയായാൽ എൺപത് സംവത്സരം. അതിൻ്റെ പ്രതാപം പ്രയാസവും ദുഃഖവുമത്രേ. അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യുന്നു. മനുഷ്യൻ്റെ അനുഭവത്തെക്കുറിച്ചാണ്, അവൻ്റെ ആയുസ്സിനെക്കുറിച്ചും അതിൻ്റെ അവസാനത്തെക്കുറിച്ചും. അപ്പോൾ മനുഷ്യരാശിയുടെ ജീവിതകാലം മുഴുവൻ യഹോവയുടെ ക്രോധത്തിലാണ് ഇരിക്കുന്നതെന്നാണ്. യഹോവ ഇത്ര ക്രോധമുള്ളവനായി തീരുവാനുള്ള കാരണം മാനവരാശി അനു അനുസരണം കെട്ടവരായി തീർന്നുകൊണ്ടാണ്. അതുകൊണ്ടാണ് ജനിക്കുന്ന മനുഷ്യർ മുഴുവൻ മരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ സംവത്സരങ്ങളെ ഞങ്ങൾ ഒരു നെടുവീർപ്പ് പോലെ കഴിയും. ഒരു വിലാപ ഭവനത്തിലിരിക്കുന്നവരാണ് എപ്പോഴും നെടുവീർപ്പിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭൂമി ഒരു വിലാപ ഭവനമാണ്. ഇവിടെ ആരും ജീവിക്കുന്നില്ല. ഇവിടെ ജീവിച്ചിരിക്കുന്നതെന്ന് പറയുന്നവരും മരിച്ച അവസ്ഥയിൽ തന്നെയാണ്. അതുകൊണ്ടാണ് നെടുവീർപ്പ് പോലെ കഴിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കാലമോ എഴുപതോ എൺപതോ സംവത്സരം. അത് വളരെ പെട്ടെന്ന് പെട്ടെന്ന് തീരും. ഓരോ ആണ്ടിലും ഈസ്റ്റർ പുതുവത്സരാഘോഷം കൊണ്ട് അങ്ങ് തീർന്നു പോകുന്ന കാര്യങ്ങൾ. ആയുസ്സിന് ദൈർഘ്യമില്ല. അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യുന്ന അവിടെ എഴുതിയിരിക്കുന്നത്. പറന്നു പോകാനുള്ള പക്ഷികളല്ലല്ലോ മനുഷ്യൻ. അത് വേഗം തീരുകയും ഞങ്ങൾ മരിച്ചു പോവുകയും ചെയ്യുന്നു എന്നേ ഉള്ളൂ. മനുഷ്യൻ്റെ അവസാനം മരണം എന്നുള്ളതാണ്. അപ്പം ഇതിന് ആളുകൾ വിചാരിക്കുന്നത് മരണത്തോടുകൂടി സ്വർഗത്തിലേക്ക് പറന്നു ഉയരുമെന്നാണ്. അത് എഴുതിയിരിക്കുന്നതിൻ്റെ പെശക. മരിക്കുന്നവരെല്ലാവരും ശവക്കുഴിയിലേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.